എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നപ്പം മുതൽ അവിടെ ഇരുന്നൊരു പെങ്കൊച്ചിരുന്ന് ഭയങ്കര ചിരിയാ. അത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം വെച്ചാൽ എൻ്റെ പേര് കേട്ടിട്ടാ. അതെല്ലായിടത്തും എനിക്ക് കിട്ടാറുള്ളതാണ്. ഈ ഷാജിമോൻ എന്ന് പറയുമ്പം, ഈ ഷാജിമോൻ എന്നൊക്കെ പറയുമ്പോൾ പിള്ളേർ പ്രതീക്ഷിച്ചോ ഏതെങ്കിലും കൊച്ചു പിള്ളേർ വല്ലതും ആയിരിക്കും പരിപാടിക്ക് വരുന്നത്, ഇങ്ങനെ ഈ ജമുനാപാരിയുടെ കൂട്ട് വരുന്ന ഒരാളായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. ഞാൻ ഈ ഹോസ്പിറ്റലിലൊക്കെ ചെന്നാലുണ്ടല്ലോ ചീട്ടെടുത്തിട്ട് മാറി നിൽക്കത്തില്ല. ആദ്യം എന്ന് വെച്ചാൽ ചെന്ന് വെച്ചാൽ ഈ അറ്റൻഡറോട് എൻ്റെ പേര് വിളിക്കാറായോ? എൻ്റെ പുള്ളിക്ക് എന്താ പേര്? ഷാജിമോൻ. ആയിട്ടില്ല കേട്ടോ, സമയമാകുമ്പോൾ വിളിക്കാം, മാറി നിന്നോളൂ. ശകലം കഴിയും പിന്നെ ചെന്ന് വെച്ചാൽ എൻ്റെ പേര് വിളിച്ചായിരുന്നു, ചേട്ടൻ്റെ പേരെന്താ? ഷാജിമോൻ. ഇല്ലില്ല, അതായിട്ടില്ല. മൂന്നാമത് ചെന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാൾക്ക് ഇറിറ്റേഷൻ ആകും. അപ്പോൾ ചേട്ടനോടുള്ള മുമ്പേ പറഞ്ഞത് അവിടെ മാറി നിന്നോ. അപ്പോൾ ഇയാൾക്ക് കാണാമെന്നിട്ട് ഞാനിങ്ങനെ നിൽക്കും. കറക്റ്റ് ആ പേരാകുമ്പോൾ പിന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, കയറി പൊക്കോളാൻ പറയും. കാരണം വെച്ചാൽ ഇതിനൊരു അനുഭവമുണ്ട്. കാരണം ഒരു
അല്ലെങ്കിൽ അവര് ചിലപ്പോ ഒച്ചത്തിൽ ഷാജിമോൻ എന്ന് വിളിക്കും.
അപ്പോൾ അവന് അനുഭവമുണ്ട്.
അത്
വെടി വഴിപാട്
ഒരു
ആ ആ
വിളിച്ച് പറഞ്ഞാന്ന് ചോദിക്കണ പോലെ.
ഒരു ലേഡി അറ്റൻഡർ ഒരിക്കൽ ഷാജിമോൻ ഉറക്കം വിളിച്ചു. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ താഴെ കൂടെ നോക്കുക, രണ്ട് കൊച്ചു പിള്ളേർ വരുന്നുണ്ടോന്ന്. എന്നാലും ഞാൻ അവിടെ നിന്നുണ്ട് ഈ ഫ്ലക്സ് വലിച്ചു കീറുന്ന പോലെ ആ ഉണ്ടെന്ന്. അപ്പോൾ ആൾക്കാരെല്ലാം കൂടി ചിരിച്ചു. അതൊക്കെ അത് കാരണം കൊണ്ട് ഞാനിപ്പം പരമാവധി ഈ ഷാജിമോൻ എന്നാണ് എൻ്റെ റൈറ്റിംഗ് നെയിമെങ്കിലും എന്നെ അറിയപ്പെടുന്നത് സാജൻ എന്നാണ്. സാജൻ വൈദ്യർ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഞാൻ വാഴൂരിൽ നിന്നാണ് വരുമെങ്കിലും ഞാൻ പറയാൻ പോകുന്നത് വാഴൂരെ കഥയല്ല. ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം ഇടുക്കി ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമമായ പ്രകാശ് എന്നൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്കൊരു കൂട്ടുകാരൻ, ഒരു സലീം എന്ന് പറയുന്ന ഒരു കുഞ്ഞാലിയുണ്ട്. ഈ കുഞ്ഞാലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാലി എന്നുള്ളതിൻ്റെ കൂവങ്ങ് പോയി ഞാലിയായി. പിന്നെ ഈ കുഞ്ഞാലി ഞാലിയായി. കുഞ്ഞാലിക്ക് ഏതാണ്ട് ആറേഴ് വയസ്സ് വരെയൊക്കെ കുഞ്ഞാലി നടന്ന് ഞാലിയെ കൊണ്ട് പള്ളിക്കൂടത്തിൽ ചേർത്തു. പള്ളിക്കൂടത്തിൽ ചേർത്ത് ഞാലിയുടെ ആ പള്ളിക്കൂടത്തിലുള്ള പോക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പ്രത്യേക രസം തോന്നും. കാരണം എന്ന് വെച്ചാൽ അല്പം വലിയ തല, പിന്നെ അതിന് ചേരാത്ത രണ്ട് ചെവികൾ, പിന്നെ അതിൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ അന്നൊക്കെ ശൂലെന്നാണ് ഇത് പറയുന്നത്, വരയാ സംഭവം, വയറ് ഒതുങ്ങാത്ത വയറ്, പിന്നെ അതിൻ്റെ അടി ചുള്ളിക്കമ്പ് പോലെ രണ്ട് കാല്. പുള്ളിക്കൊരു നിക്കറൊക്കെ ഉണ്ട്. ഈ നിക്കർ ഇങ്ങനെ പുള്ളി നടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ നിക്കർ ഇങ്ങനെ വട്ടം നിൽക്കും, ഒരനക്കവും സംഭവിക്കില്ല, കാല് അതിനിടയ്ക്കൂടെ ഇങ്ങനെ ഓടും. കുഞ്ഞാലി എന്ന് വിളിച്ചാൽ കുഞ്ഞാലി വട്ടം തിരിയും, പക്ഷേ നിക്കറിന് ഒരനക്കം ഉണ്ടാകുകയില്ല. അങ്ങനെ കുഞ്ഞാലി പള്ളിക്കൂടത്തിൽ പോയി ആദ്യത്തെ ഓണപ്പരീക്ഷ വന്നു. ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക്, കുഞ്ഞാലി സ്ലേറ്റ് ഒന്ന് കാണിച്ചാൽ മാർക്ക് എത്രയുണ്ട്? കുഞ്ഞാലി സ്ലേറ്റ് ബുക്ക് കാണിച്ചു, എട്ട് മാർക്ക്. ഏ അമ്പതിൽ എട്ട് മാർക്കോ? അത് അതിനിപ്പുറത്തൊരു രണ്ടുണ്ടായിരുന്നു, അത് എൻ്റെ കൂട്ടുകാരൻ മായിച്ചു കളയാ, എനിക്കിട്ട് തല്ല് കിട്ടിക്കോട്ടെന്ന് ഓർത്ത്. ഓ അങ്ങനെയാണോ, എൻ്റെ മോനിട്ട് തല്ലുവൊന്നുമില്ല. പിറ്റേ ദിവസം വന്ന് വന്നപ്പോൾ കുഞ്ഞാലിക്ക് രണ്ട് മാർക്ക്. കുഞ്ഞാലി പറഞ്ഞ് ഇപ്പുറത്തൊരു മൂന്നുണ്ടായിരുന്നു, അതൊരുത്തൻ മായിച്ചു കളഞ്ഞാണ്. മൂന്നാം ദിവസം കുഞ്ഞാലി വന്നപ്പോൾ കുഞ്ഞാലിക്ക് പതിനൊന്ന് മാർക്ക്. കുഞ്ഞാലി എത്രയാടാ മാർക്ക്? പതിനൊന്ന് മാർക്ക്. അത് ഇപ്പുറത്തൊരു രണ്ടുണ്ടായിരുന്നേ, അതൊരു കൂട്ടുകാരൻ മായിച്ചു കളഞ്ഞായിരുന്നു. അപ്പോഴാണ് കുഞ്ഞാലിയുടെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് വീട്ടുകാർക്കൊരു ബോധ്യം വരുന്നത്. അങ്ങനെ കുഞ്ഞാലിയുടെ വിദ്യാഭ്യാസം കാലഘട്ടം ഇങ്ങനെ തുടർന്ന് പോകുന്നു. കുഞ്ഞാലി പഠിച്ച് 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 ഏതാണ്ട് പതിനാല് വയസ്സായപ്പോഴേക്ക് നാലാം ക്ലാസ്സിലെത്തി. ഇരുത്തം വന്ന് പഠിച്ച് തന്നെയാണ് പോയത്, എത്തി എത്തിച്ചേർന്നത്. അപ്പോൾ ഈ നാലാം ക്ലാസ് വരെ എത്തിയ കുഞ്ഞാലി എന്തായാലും കുഞ്ഞാലിക്ക് സ്കൂളിൽ നിന്ന് പോകണമെന്ന് അന്നും അതിന് പഠിത്തം നിർത്താനോ പോകാനൊന്നും കുഞ്ഞാലിക്ക് ഒരു താല്പര്യമില്ല. കാരണം അവിടെ ഉപ്പുമാവ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ മേരിക്കുട്ടി ടീച്ചറിൻ്റെ വീട് തൊട്ടടുത്താ, ടീച്ചറിന് സമയം കിട്ടിയില്ലെങ്കിൽ ആ പശുവിനെ ഒന്ന് മാറ്റി കെട്ടണം, സാറിൻ്റെ വീട്ടിലേക്ക് ഇച്ചിരി പച്ചക്കറി വേണമെങ്കിൽ അത് മേടിച്ചു കൊടുക്കണം. അങ്ങനെ കുഞ്ഞാലി എപ്പോഴും, കുഞ്ഞാലിക്ക് അവിടെ ജോലിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ തന്നെയാലെ വയറ് നിറച്ച് ഉപ്പുമാവും കഴിക്കാം. അപ്പോൾ കുഞ്ഞാലിക്ക് പോകാനൊന്നും മനസ്സ് തോന്നില്ല. എന്തായാലും എന്താ പറയുക, അന്ന് കുഞ്ഞാലി വയസ്സ് പതിനാലായല്ലോ, കുഞ്ഞാലിയെ പോലെ തന്നെ ഇരുത്തം വന്ന് പഠിച്ച് വന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഇവളിൽ ഈ പത്ത് പതിനാല് വയസ്സായില്ലേ, ചെറിയൊരു അനുരാഗം മുട്ടിട്ടു. ഇതൊന്ന് പറയണം കുഞ്ഞാലിക്ക്. കുഞ്ഞാലിക്കൊരു കുഴപ്പമെന്ന് വെച്ചാൽ ചെറുപ്പത്തിലേ ഉള്ളതാ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഇച്ചിരി ശക്തമായിട്ടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞാലിക്ക് മിണ്ടാട്ടമില്ല. വിക്കാണോ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല, കുഞ്ഞാലിക്ക് മറുപടിയേ പറയാൻ പറ്റുകയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുഞ്ഞാലി പലപ്പോഴും ശ്രമിച്ചു ഇവളോട് ഈ കാര്യം ഒന്ന് പറയണം. അത് നടക്കുകയെന്ന് ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞാലി അങ്ങ് തീരുമാനിച്ചു, ഓ ഇതെല്ലാം കൂടെ ഒരു ഒരു കത്തായിട്ട് അങ്ങോട്ട് എഴുതി. ഈ അധികം എല്ലാ അക്ഷരമൊന്നും അറിയത്തില്ല, കുറച്ച് അക്ഷരം അറിയാവുന്ന അക്ഷരങ്ങളെല്ലാം കൂടെ വെച്ചൊരു കീറങ്ങോട്ട് കീറി. എന്നിട്ട് ഇത് ഈ പിന്നെ പടക്കത്തിന് തീ കൊടുക്കുന്ന പോലെ അവിടെ കയ്യിലോട്ട് കൊടുത്തു. ഏതായാലും അവളത് മേടിച്ചു, വായിച്ചു, ഇരുന്ന് വായിച്ചു, കിടന്ന് വായിച്ചു, നടന്ന് വായിച്ചു, നിന്ന് വായിച്ചു, ലാസ്റ്റ് അമ്മ വായിച്ചു, അപ്പം വായിച്ചു, ഒടുവിൽ ഹെഡ് മാസ്റ്റർ വായിച്ചു. അങ്ങനത്തെ വിഷയമായി. കുഞ്ഞാലിയെ വിളിച്ചു. കുഞ്ഞാലി കുഞ്ഞാലി ചെന്നു. എന്താ ഇത്? പഴയ അവസ്ഥ തന്നെ. കുഞ്ഞാലിയുടെ വായിന്ന് ഒരക്ഷരവും പുറത്തു വരികയില്ല. കുഞ്ഞാലി ഇങ്ങനെ നിന്നു. ഉം ശരി, പാപ്പയും വിളിച്ചോണ്ട് വന്നാൽ മതി നിന്നു. കുഞ്ഞാലി എന്നാ ചെയ്യാനാ? പാപ്പയോട് ഇതൊന്ന് പറയാൻ പറ്റുമോ? എന്തായാലും വീട്ടിൽ വന്നു. ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. വാപ്പയോട് നാളെ സ്കൂളിൽ ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വാപ്പ പറഞ്ഞു, എൻ്റെ വാപ്പ കാലേ കയ്യെ പിടിച്ച് പറഞ്ഞു എന്നോട് സ്കൂളിൽ വരെ പോടാന്ന്. ഞാൻ പോയിട്ടില്ല, പിന്നെ ആ എൻ്റെ മോൻ പറഞ്ഞാൽ. അങ്ങനെ കുഞ്ഞാലി ഏതായാലും വിഷമിച്ചു. രാത്രി മുഴുവൻ കിടന്ന് ആലോചിച്ചു, തല പുകഞ്ഞാലോചിച്ചു, പോകൊണ്ട് നാട് മുഴുവൻ നിറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും നേരം വെളുത്തപ്പോൾ വാർത്ത ആദ്യം വീട്ടുകാരറിഞ്ഞു, പിന്നെ നാട്ടുകാരറിഞ്ഞു. കുഞ്ഞാലി നാട് വിട്ടു. കുഞ്ഞാലി സ്ഥലത്തില്ല. അപ്പോൾ കുഞ്ഞാലി അന്വേഷിച്ച് പലരും പല വഴിക്കൊക്കെ പോകാൻ ശ്രമിച്ചെങ്കിലും ആരും പോയൊന്നുമില്ല. പിന്നെ കഥകൾ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. ആ കുഞ്ഞാലി ആ സ്കൂളിൽ ഒരു കൊച്ചിന് എഴുത്തു കൊടുത്തേച്ചാ പോയത്. ആഹാ, അന്നേരം വേറൊരാൾ, അത് കൊച്ചിന് മാത്രമോ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചറെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അത് കേട്ടോണ്ട് വന്ന കല്യാണി ചേട്ടത്തി പറയുക, എൻ്റെ പൊന്നെ നിങ്ങൾക്ക് അവനെ അറിയത്തില്ലഞ്ഞിട്ടാ, ഞാൻ പേടിച്ച് പേടിച്ച് അവൻ്റെ മുന്നോട്ട് നടക്കുന്നത്, അവൻ്റെ അവൻ്റെ നോട്ടം കണ്ടാൽ മതിയല്ലോ, പേടിയാകില്ലേ. ഇങ്ങനെ കഥകൾ കാക്ക ഛർദ്ദിച്ചെന്ന് പറഞ്ഞ പോലായി. ഏതായാലും കഥകൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലധികം നിലനിൽക്കത്തില്ലല്ലോ. അത് കുറച്ച് കഴിയുമ്പോൾ കഥയങ്ങ് മാഞ്ഞു പോകും, പിന്നെ അടുത്ത കഥ വരും. പക്ഷേ വീട്ടുകാർക്ക് അതല്ല പ്രശ്നം, മകനുണ്ടായിരുന്നു പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയലോക്കംകാരൻ കുറച്ച് ഈ മലഞ്ചരക്കൊക്കെ ആയിട്ട് ചന്തയിൽ ചെന്ന് എല്ലാം വിൽപ്പനയെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ജീപ്പ് കയറാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു പരിചയമുള്ള ഒരു മുഖം കാണുന്നു, ഒരു പയ്യൻ. ഇത് നമ്മുടെ കുഞ്ഞാലിയല്ലേ? ഡാ കുഞ്ഞാലി. കുഞ്ഞാലി ചാടി എഴുന്നേറ്റ് നോക്കി, നീ പോരുന്നോന്ന് ചോദിച്ചു. ഈ റബ്ബർ ബാൻഡ് വലിച്ചേച്ച് വിടുന്ന പോലെ കുഞ്ഞാലി ചാടി ജീപ്പിനകത്ത് കയറി. കുഞ്ഞാ ഏതായാലും അവരവിടെ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കുഞ്ഞാലിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. കുഞ്ഞാലി ആദ്യമൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല ആദ്യമൊക്കെ. പിന്നെ പിന്നെ പതുക്കെ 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 മാർക്കറ്റിലേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഈ അങ്ങാടിയിലൊക്കെ വന്ന് കച്ചവടക്കാരെയൊക്കെ അത്യാവശ്യം സഹായിക്കാനൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും സാധനമൊക്കെ മേടിച്ചു വന്ന് എന്നാൽ അതെടുത്ത് വേണേൽ വീട്ടിൽ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ നാട്ടുകാർക്ക് സഹായമൊക്കെ, പിന്നെ കൃഷിക്കാരെയൊക്കെ സഹായിക്കാൻ തുടങ്ങി. അവരുടെ എന്തെങ്കിലും ഉൽപ്പന്നമൊക്കെ ഉണ്ടെങ്കിൽ ചന്ത പിന്നെ എത്തിച്ചു കൊടുക്കുക. അതൊക്കെ പിന്നീട് പിന്നീട് ഇവരറിയാതെ തന്നെ എങ്ങനെ എത്തിച്ചു കൊടുക്കാൻ തുടങ്ങി. ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ, അടയ്ക്ക, വാഴക്കൊല, തേങ്ങയൊക്കെ ഈ കർഷകരറിയാതെ കൂടെ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴത്തേക്ക് അവർ പിടിച്ച് ഓരോ തപ്പും തലോടലൊക്കെ കൊടുത്തു. അതും വലിയ വിഷയം വിഷമമായി. കുഞ്ഞാലിക്ക് വിഷമമൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം കിട്ടും. ഇതിപ്പം നാലാൾ കൂടുന്നിടത്ത് കുഞ്ഞാലിക്കൊരടി കോട്ടായുള്ളതാണ് എന്നാൽ കുഞ്ഞാലിയുടെ ഒരു ധാരണ ഇരിക്കുന്നത്. അപ്പോൾ ആ ബാപ്പ ചോദിച്ചേട്ടാ, നിനക്കേ ഡ്രൈവിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട്? പിന്നെ എനിക്ക് താല്പര്യം, ഞാൻ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചോളാം. അന്ന് തന്നെ ഒരു ആശാനെ കണ്ടുപിടിച്ച്, അന്ന് ഡ്രൈവിംഗ് സ്കൂളൊന്നുമില്ലല്ലോ, ആശാനെ കണ്ടുപിടിച്ച് ഒരു പിന്നെ കൊണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. ആശാന് പെരുത്തു സന്തോഷം. പത്ത് പൈസ മുടക്കാതെ ഒരു അടിമയെ കൈ കിട്ടിയല്ലോ. മറ്റേ വണ്ടി കഴുകണമെങ്കിൽ രണ്ട് രൂപ കൊടുക്കണം, ആ രണ്ട് രൂപയും പോവുകയില്ല. അപ്പം അങ്ങനെ ഏതായാലും കുഞ്ഞാലിയെ കുഞ്ഞാലി വണ്ടി ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു. അപ്പോഴേക്കും കുഞ്ഞാലി വണ്ടിയുടെ ബാക്കിലെ പൈപ്പിൽ എപ്പോഴും ഇങ്ങനെ തൂങ്ങി കിടക്കും. ഇറച്ചിക്കടയുടെ ഇറച്ചിക്കടയിൽ ഈ ആട്ടിറച്ചി തൂങ്ങി കിടക്കുന്ന പോലെ വാരിയലും ഒക്കെ ആയിട്ട് മാത്രമായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ ജീപ്പിൻ്റെ പുറകിൽ ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. ഏതായാലും കുഞ്ഞാലി അത്യാവശ്യം പിന്നെ വണ്ടി ഓടിക്കാറൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അന്നേരത്തേക്കും കുഞ്ഞാലിയുടെ പേര് മാറി ഞാലിക്കിളിയായി.
ഞാലിക്കിളി എന്നായി കുഞ്ഞാലിയുടെ പേര്. ആ ഒരു ദിവസം പിന്നെ ആശാൻ പറഞ്ഞടാ കുഞ്ഞാലിയെ എന്നാ നീ പോയി ആ വണ്ടി ഒന്ന് കഴുകിക്കൊണ്ടുവരാൻ പറഞ്ഞു. കുഞ്ഞാലി സന്തോഷം. കുഞ്ഞാലി വണ്ടി കഴുകാൻ പോകുന്ന അന്നൊരു പ്രത്യേകമുണ്ട്, കുഞ്ഞാലി നല്ലപോലെ ഒന്ന് കുളിക്കും. ആ അപ്പോൾ ഈ ഷർട്ടൊക്കെ ഊരി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ചുണങ്ങുപാടം പുള്ളിയുടെ ശരീരത്തിൽ ഇങ്ങനെ നല്ല ഈ പിന്നെ ഇത് ഈ രാജ്യങ്ങളുടെ ഇത് വരച്ചേക്കുന്ന അറ്റ്ലസ് തുറന്നു വെച്ചോ, ഒരു അറ്റ്ലസ് തുറന്നു വെച്ചേക്കുന്ന പോലെ നമുക്ക് തോന്നും പുള്ളിയുടെ ശരീരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ അതോടുകൂടി ഡ്രൈവിങ് പഠനം തീർന്നു. എന്തായാലും അത്യാവശ്യം ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചല്ലോ. അപ്പോൾ വാപ്പ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ജീപ്പ് വാങ്ങാം. അപ്പോൾ കുഞ്ഞാലിക്ക് ഒരു ജീപ്പ് വാങ്ങിക്കൊടുത്ത് കുഞ്ഞാലി അങ്ങനെ ജീപ്പ് ഒരു ജീപ്പ് മുതലാളിയായി എന്ന് പറയാം. അങ്ങനെ അത്യാവശ്യം ഓട്ടോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ആശാൻ ചോദിച്ചു, ആശാൻ കുഞ്ഞാലെ കുഞ്ഞാലി എന്നടാ പരിപാടി? ഓ ഒന്നുമില്ല ആശാനെ, നേരം പോയി, ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിൽ പോകാന്നു. ആ എടാ എന്നാൽ നമുക്ക് അപ്പുറം വരുന്ന പോകാം. ആശാൻ ചാടി കയറി പന്ത്രണ്ടെന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ ഒരു പത്ത് പന്ത്രണ്ട് വീടുകൾ മാത്രം താമസിക്കുന്ന, അടുത്തടുത്ത് താമസിക്കുന്ന. അതിനടുത്ത് കൊണ്ട് വണ്ടി ഇട്ട് ആശാൻ ഇറങ്ങിപ്പോയി. കുഞ്ഞാലി വണ്ടിയെ തന്നെ ഇരിക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അതിലേക്ക് അടുത്ത് കൂടുന്നു ഈ വണ്ടിയുടെ ചുറ്റുമൊക്കെ. കുഞ്ഞാലിക്കൊക്കെ കാര്യം പിടികിട്ടിയില്ല. കുഞ്ഞാലി അതിൽ തന്നെ ഇരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പം പുറകിൽ നിന്നൊരു ആക്രോശം കേട്ടു, യുവന്മാരോട് ഇത് കൂട്ട് കേസുമായിട്ട് ഈ വഴി വരരുതെന്ന് പറഞ്ഞിട്ടുള്ളത്, അവനെ ഇനി പിടിച്ചോളാൻ പറഞ്ഞു. കുഞ്ഞാലി വണ്ടിയെ ചാടി അടുത്ത് കണ്ട വേലി എടുത്ത് ചാടി അപ്പുറത്തോട്ട് നിന്നപ്പം ആദ്യം കണ്ട വെളിച്ചം കണ്ട വീട്ടിലേക്ക് ചാടി കയറി. ഞെട്ടിപ്പോയി കുഞ്ഞാലി, ഞെട്ടിപ്പോയി. കാരണം അതിനകത്ത് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി നിൽക്കുക. ആ പഴയ വത്സല വളർന്ന് പടർന്ന് പന്തലിച്ച് യൗവനയുക്തയായി ഒരു യുവതിയായിട്ട് ഇങ്ങനെ നിൽക്കുക. കുഞ്ഞാലി ചാടി അകത്ത് കയറുകയും ചെയ്തു. നാട്ടുകാരും വട്ടം കൂടി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് തൊട്ടുള്ള കേസാണ്, ഇത് ഇങ്ങോട്ട് വര വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണെന്നായി നാട്ടുകാർ. എന്തിനേറെ പറയുന്നു. നാട്ടുകാരെല്ലാം കൂടെ കൂടി വീട്ടുകാർ പിന്നെ വീട്ടുകാരെ ആരെയും അറിയിച്ചില്ല. അവസാനം പോലീസിൽ അറിയിക്കാൻ പറഞ്ഞ് പോലീസ് വന്ന് കുഞ്ഞാലിയോട് പലരും ചോദിക്കുന്നത്, കുഞ്ഞാലിക്ക് കാര്യം പറയണമെന്നുണ്ട്, എങ്ങനെ പറയാനാ, പഴയ അവസ്ഥ കിടക്കുക, ഒന്നും മിണ്ടത്തില്ല. അങ്ങനെ നാട്ടുപ്രമാണികൾ തീരുമാനിച്ചു, ശരി കല്യാണം കഴിച്ചു കൊടുത്തേക്കാം, ഈ കള്ളക്കളി വേണ്ടല്ലോ ഇനി. അപ്പോഴും കുഞ്ഞാലിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്കിതറിയത്തില്ല, ഞാൻ അറിഞ്ഞോണ്ടല്ല, ഒന്നും പറയാൻ പറ്റിയില്ല. എന്തായാലും കുഞ്ഞാലിക്കൊരു കുടുംബമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാട്ടുകാരറിഞ്ഞില്ല, വീട്ടുകാരറിഞ്ഞില്ല, ബ്രോക്കർ വേണ്ടി വന്നില്ല, പിന്നെ ബിരിയാണി ഉണ്ടാക്കേണ്ടി വന്നില്ല, ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. കുഞ്ഞാലിക്കൊരു കുടുംബമായി. ഇപ്പോൾ കുഞ്ഞാലി കുഞ്ഞാലിയുടെ മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നട്ടോടെ ഓടിക്കൊണ്ടിരിക്കുക. ഇതാണ് കഥ. Thank you.